എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇവിടെ ഒരു കൃഷ്ണക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് ഇത്രയും പാവനമായ ഒരു അരങ്ങേറ്റ വേളയിൽ നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ആദ്യം തന്നെ മനസ്സ് തുറന്ന് ഭഗവാന്റെ മുന്നിൽ പറയാനുള്ളത് എല്ലാം ആ ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് സർവം കൃഷ്ണാർപ്പണം. ഹരേ കൃഷ്ണ. ഡാൻസ് അല്ലെങ്കിൽ കലാരൂപങ്ങൾ ഏതായാലും അതിന് അതിന്റെതായിട്ടുള്ള ഒരു പ്രാമുഖ്യമുണ്ട്. അതിനൊരു ഏറ്റവും വിശിഷ്ടമായ അതിന്റെ ഒരു പുറകിലൊരു കാരണം കൂടിയുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നാട്യശാസ്ത്രം പരിശോധിക്കുകയാണെങ്കിൽ നാട്യശാസ്ത്രത്തിൽ പറയുന്ന ഒരു വരി നമ്മൾ പ്രാർത്ഥിക്കുന്നത് തന്നെ അത് തന്നെയാണ്. ആംഗികം ഭുവനം യസ്യ വാചികം സർവവാങ്മയം ആഹാര്യം ചന്ദ്രതാരാദി ത്വം വന്ദേ സാത്വികം ശിവം. ആംഗികം ഭുവനം യസ്യ, ഈ ചരാചരങ്ങളിലെല്ലാം എന്തെല്ലാം അനക്കങ്ങൾ കാണുന്നു അതെല്ലാം നിന്റെ അംഗലാവണ്യമാണ്, നിന്റെ ശരീരം അനങ്ങുന്നതായിട്ട് ഞാൻ കാണുന്നു. ഇതിനേക്കാളും നല്ലൊരു ആരാധന മനസ്സിലുണ്ടാവാനില്ല. വാചികം സർവവാങ്മയം, ഏത് ശബ്ദം കേട്ടാലും അത് നിന്റെ ശബ്ദമാണ് എന്ന് ഭഗവാനോട് പറയാനുള്ള ആ മനസ്സാന്നിധ്യം ഒരു നൃത്തം അഭ്യസിക്കുന്ന ഒരാൾക്കാണുള്ളത്. ആഹാര്യം ചന്ദ്രതാരാദി, അണിഞ്ഞിരിക്കുന്നത് ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളുമാണ്. അങ്ങനെയുള്ള സാത്വികനായ ശിവനെ നമിക്കുന്നു എന്നാണ് പ്രാർത്ഥന. ആംഗികം ഭുവനം യസ്യ വാചികം സർവവാങ്മയം ആഹാര്യം ചന്ദ്രതാരാദി ത്വം വന്ദേ സാത്വികം ശിവം. ആ സാത്വികനായ ശിവൻ മറ്റൊന്നുമല്ല, ഈ പ്രകൃതിയാണ്. പ്രകൃതിയെ എങ്ങനെ സ്നേഹിക്കാം എന്ന് ഏറ്റവും ലളിതമായി നമ്മളെ പഠിപ്പിച്ച രണ്ട് മൂന്ന് വരിയിൽ നടനം എന്താണ് എന്നുള്ള ആ ഒരു ഐഡിയ. നമ്മളിപ്പോൾ കാണുന്ന പല രീതിയിലുള്ള നൃത്തങ്ങൾ, നൃത്തത്തിന്റെ പുതിയ രൂപങ്ങൾ എല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതിൽ വളരെ സ്പെസിഫിക് ആയിട്ട് നമ്മൾ ശാസ്ത്രീയമായി നൃത്തം പഠിക്കുന്ന സമയത്ത് ഭാവപകർച്ചയെക്കുറിച്ച് വളരെ സ്പെഷ്യലായിട്ട് പറയുന്നതും അങ്ങനെ തന്നെയാണ്. എന്താണ്? യഥോ ഹസ്ത തഥോ ദൃഷ്ടി, കൈ എവിടെ പോകുന്നു അവിടെ കണ്ണു പോകണം. യഥോ ദൃഷ്ടി തഥോ മന, യഥോ മന തഥോ ഭാവ, യഥോ ഭാവ തഥോ രസ.
അപ്പൊ നമ്മൾ കൈ ഒരു മുദ്ര വെച്ച് കഴിഞ്ഞാൽ കൈയിലേക്ക് കണ്ണുപോയി ആ കണ്ണിലൂടെ അവിടെ മനസ്സെത്തി മനസ്സിൽ അവിടെ ഭാവം എത്തിക്കഴിഞ്ഞാൽ അവിടെയാണ് രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സാന്നിധ്യം, ഏകാഗ്രത, ഫോക്കസ്. ഇന്ന് നമുക്ക് ഏറ്റവും കുറവുള്ളതും എനിക്ക് പേഷ്യൻസ് ആയിട്ട് വരുന്ന കുട്ടികൾ ഏറ്റവും പറയുന്ന പ്രശ്നവും അത് തന്നെ, ഫോക്കസ് ഇല്ല, പഠിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഇതെല്ലാം ചിത്തിന് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ചിത്ത് എന്ന് പറയുമ്പോൾ മനസ്സ്, മനസ്സിൽ സന്തോഷം തരുന്നത് ഏതോ അതാണ് ഈ കലാരൂപങ്ങൾ, നൃത്യങ്ങൾ, ചിത്രരചന, ഇതെല്ലാം. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നത് കൊണ്ടാണ് നിങ്ങൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് സന്തോഷമുണ്ടാവും. സ്റ്റേജിൽ തന്നെ കളിക്കണം എന്നില്ല, അല്ലാതെ പ്രാക്ടീസ് ചെയ്താലും മനസ്സിന് സന്തോഷമുണ്ടാകും. ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് സന്തോഷത്തിനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഡാൻസ് ഏറ്റവും നല്ലൊരു വഴിയാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് സ്ട്രെസ്ഡ് ആവുന്നു എന്ന് തോന്നുന്ന സമയത്ത് ഒരു ചുവടൊന്ന് വെച്ച് നോക്കുക. ഞാൻ ശാസ്ത്രീയമായി നൃത്തം അഭ്യസിച്ച ആളാണ്, അതുകൊണ്ട് പറയുകയാണ്, എൻ്റെ എക്സ്പീരിയൻസിൽ പറയുകയാണ്. രണ്ട് ചുവട് നമ്മൾ വെക്കുമ്പോൾ മനസ്സ് പിന്നെയും പഴയതുപോലെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ആനന്ദം എന്ന് പറയുന്നത് ഭഗവാനിൽ ലയിക്കുന്ന, നമ്മൾ ധ്യാനത്തിലിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷത്തിന് നമ്മൾ ആനന്ദം എന്ന് പറയും. ഇതങ്ങനെ ചേർത്ത് വായിക്കുമ്പോൾ സച്ചിദാനന്ദം അല്ലെങ്കിൽ സത്ത ചിത്ത ആനന്ദം എന്നുള്ള രീതിയിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ സന്തോഷം മൂന്ന് തരം: സത്ത, ചിത്ത, ആനന്ദം.
എന്താണ് ഓരോ വാക്കിലും നിങ്ങൾ ലയിച്ചിരിക്കാന്നറിയാം. അപ്പൊ അതിൽ കൂടുതലായി ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് വെറുതെ ഒരു ഒന്ന് മുഷിച്ചതിനിടയാക്കണ്ട. അതുകൊണ്ട് ഞാൻ ഇവിടെ എന്താ കുട്ടികൾ അണിഞ്ഞൊരുങ്ങി അത്രയും മനോഹരമായിട്ടിരിക്കുന്നത് കുറേ നേരം ഇരുന്ന് കണ്ടു. ഏട്ടൻ പറഞ്ഞതുപോലെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇന്ന് നിങ്ങൾ ഈ തുടക്കം കുറിക്കുന്നത് എത്രത്തോളം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ കൊണ്ടുപോവുക. കലയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക, ഒരിക്കലും ഇത് മുടക്കരുത്. അപ്പൊ ഇന്ന് ഇവിടെ ഈശ്വര പ്രാർത്ഥന ചൊല്ലിയ ആ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേരെയാണ്. അതിമനോഹരമായിട്ട് ചൊല്ലിയിട്ടുണ്ടത്. പിന്നെ ഈ ഇന്ന് അരങ്ങേറ്റം കുറിക്കുന്ന കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നേരുകയാണ്. കലയോട് എനിക്ക് അത്രയും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എനിക്കിത് സാധിച്ചില്ല. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നെ വളർത്തിക്കൊണ്ടുവരാൻ എനിക്ക് ആൾക്കാരുണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ കലയെ കൊണ്ടുവരാൻ നിങ്ങളെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ വേറെ ആരൊക്കെയോ നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പൊ നിങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോവുക. കൃഷ്ണന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഒരു ചുവട് പോലും പിഴയ്ക്കാതെ നിങ്ങൾക്ക് ഈ അരങ്ങേറ്റം കുറിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി.
Thank you, madam.